ഹലോ ഗേസ്, kodaikanal കാഴ്ചകളിലെ മറ്റു വിശേഷങ്ങളിലേക്ക് ഏവർക്കും.
ഈ kodaikanal ഇൽ മാത്രമാണ് ഇങ്ങനെ, kodaikanal ഇലല്ല തമിഴ്നാട്ടിൽ ഏറെക്കുറെ സ്ഥലത്ത് ഇങ്ങനത്തെ കാഴ്ചകൾ കാണാൻ പറ്റും.
നമ്മൾ പശുക്കളൊക്കെ ഇങ്ങനെ അഴിച്ചു.
പശുക്കളൊക്കെ അഴിച്ചു വിട്ടിട്ടുണ്ട്.
നമ്മളിപ്പോൾ മനോഹരമായിട്ടുള്ളൊരു വഴിയിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
മൂക്കുകയറോ.
നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്
യെസ്, ഒരു അപ്പർ ലേക്ക് വ്യൂ ആണ്. ഫസ്റ്റ് നമ്മൾ അവിടെ നിന്നാണ് kodaikanal കാഴ്ചകൾ തുടങ്ങുന്നത്.
തുടങ്ങുന്നത്.
ഇത് നല്ല രസമുള്ള ഒരു വഴിയാണ്, നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ഇപ്പോൾ രാവിലെ 9 മണി, 9 10 മണിയായി.
യെസ്
എന്നാലും നല്ല തണുപ്പുണ്ട്. ഒരു കാട്ടുവഴിയാണ്. അപ്പോൾ നേരെ നമ്മൾ ഇനി പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയെ കാണിച്ചു തരാം.
യെസ്,
അസാധ്യ തണുപ്പാണ്. നല്ല മനോഹരമായ കാട്ട് വഴിയിലൂടെ നമ്മൾ പോക്കുന്നത്. റോഡൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി റോഡാണ്. വേറെ പ്രോബ്ലം ഒന്നുമില്ല. നമുക്ക് വണ്ടിയിൽ സ്മൂത്ത് ആയിട്ട് ഇങ്ങനെ യാത്ര ചെയ്യാൻ പറ്റിയിട്ടുള്ള വഴിയും കാര്യങ്ങളൊക്കെയാണ്.
അതെ അതെ, Yes,
കൊള്ളാല്ലേ? So beautiful. അത്യാവശ്യം ആൾക്കാരൊക്കെ ഇതിലെ കൂടെ പോകുന്നുണ്ട്.
നല്ല തണുപ്പുണ്ട്.
നല്ല തണുപ്പുണ്ട്. എനിക്കാണ് കുറച്ച് ഹൈറ്റ് കൂടുതലാണെന്ന് തോന്നുന്നു ഇവിടെ.
ഏത്?
ഇവിടെ ഹൈറ്റ് കുറച്ച് കൂടുതലാണെന്ന് തോന്നുന്നു. അതാണ് തണുപ്പ് കുറച്ച് കൂടുതൽ.
ആ യെസ് യെസ്,
വേണ്ട, വലിയ മരങ്ങളൊക്കെ നിൽപ്പുണ്ട് സൈഡിൽ.
ആ അത് ആയിരിക്കും. ഇത് നമ്മള് അപ്പർ ലേക്ക് വ്യൂ ഒക്കെ ഇങ്ങോട്ടാണ്. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ലേക്കിന്റെ ഒക്കെ മുകളിൽ നിന്ന് കാണാൻ പറ്റുന്ന പറയുന്നത് അത്യാവശ്യം നല്ല ഹൈറ്റ്. അത് മാത്രമല്ല ഈ പോകുന്ന റൂട്ടിലാണ്, ഇത് ഒറ്റ വഴിയേ ഉള്ളൂ. ഈ റൂട്ടിലാണ്, അതായത് നമ്മളെ ഫേമസ് ആയിട്ടുള്ള ഗുണ കേവ് വരെ ഈ റൂട്ടിലാണ്.
ഒരുപാട് ടൂറിസ്റ്റ് സ്പോട്ടുകൾ ഈ റൂട്ടിലാണ്.
യെസ്. അപ്പൊ നമ്മള് അവിടെ നിന്ന് ഒരു ബോർഡ് കണ്ടായിരുന്നു, അപ്പർ ലേക്ക് വ്യൂ ഒരു 0.5 കിലോമീറ്റേഴ്സ്, 500 മീറ്റർ.
നമ്മൾ വരുന്ന വഴിക്ക് വഴിയിൽ നിന്ന് റൈറ്റിലോട്ട് ഒരു റോഡുണ്ട്.
അതെ അതെ അതെ, ഇത് അസാധ്യമായിട്ടുള്ള ഒരു ഭംഗിയാണ് ഈ ഒരു വിഷ്വൽ തന്നെ. നമുക്ക് ഇനി എന്തായാലും അവിടെ പോയിട്ട് നമ്മളെ നക്ഷത്രാകൃതിയിലുള്ള ആ ഒരു kodaikanal ലേക്കിന്റെ ആ ഒരു വ്യൂ കണ്ട് ആസ്വദിക്കാം.
വ്യൂ കണ്ട് ആസ്വദിക്കാം.
യെസ്.
എത്താറായെന്ന് തോന്നുന്നില്ലേ ഏകദേശം?
ഓ അവിടെ ആയിരിക്കും.
ആ ശരി തന്നെ, ഏകദേശം
ഇവിടെ നിന്ന് താഴോട്ട് നോക്കിയാലും കാണാം, പക്ഷെ വിശദമായിട്ട് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നത്
മുകളിലാണല്ലേ?
ഇവിടെയൊക്കെ വന്നാലും കാണാൻ തോന്നുന്നു. യഥാർത്ഥത്തിൽ കാണാം.
ആ ശരി തന്നെ.
ഇപ്പോ നമ്മൾ ആ ഒരു വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് upper lake view point.
ആ lake view point, Kodaikanal municipality.
നമുക്കിവിടെ വണ്ടിയൊക്കെ വെക്കാം. ഇപ്പൊ സത്യം പറഞ്ഞാൽ ഈ ഒരു ടൈമിൽ ക്രൗഡ് കുറവാണ്, അതുകൊണ്ട് തന്നെ നമുക്കിവിടെ വണ്ടിയൊക്കെ, ഇവിടെ കുറെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഷോപ്പിങ്ങിനൊക്കെ പറ്റിയ കടകൾ.
കടകൾ ഈ ഇമാതിരി ഇവിടെയുള്ള എല്ലാ ടൂറിസ്റ്റ് സ്പോട്ടുകളിലും കടകളുണ്ട്.
ആ സൂപ്പർ അല്ലേ? അടിപൊളി.
ഒരു രക്ഷയില്ല.
ആ കറക്റ്റ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു നക്ഷത്ര ആകൃതിയിലുള്ള kodaikanal ലേക്കിന്റെ ഒരു വ്യൂ കാണാം.
ആകൃതി
ഇതാണ് കറക്റ്റ്
നമ്മൾ നടന്നു പോയ ആ വഴിയുണ്ട്.
ആ വഴി. നമ്മളിവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി.
നമ്മൾ രാവിലെ അതുവഴി നടന്നിങ്ങനെ കറങ്ങി പോയായിരുന്നു.
ആ അത് തന്നെ, അത് തന്നെ. പിന്നെ ബാഗിൽ മലയും ഒക്കെ കാണാം.
മലയോ
മഞ്ഞ് ഒക്കെ ഉള്ള മഞ്ഞൊക്കെ നിറഞ്ഞു കിടപ്പുണ്ട്.
മഞ്ഞുമല
മഞ്ഞ ആകാശം കൂടെ മേഘവും കൊള്ളാല്ലേ?
മൊത്തത്തിൽ കാണാൻ ഒരു ഭയങ്കര ഭംഗി തന്നെ. ഇവിടെ ചെറിയൊരു വ്യൂ പോയിന്റ് ആണ്. ചെറിയ മീൻസ് ഭയങ്കര ഒരു എടുത്തു പറയത്തക്ക ഒരു സംഭവം അല്ല, അല്ലേ?
ആ ജസ്റ്റ് വ്യൂ പോയിന്റ്
നമ്മളിനി അടുത്ത സ്പോട്ടിലേക്ക് പോവുകയാണ്.
ഒരു വ്യൂ പോയിന്റ്. ആ
അടുത്ത സ്പോട്ടിൽ ബോർഡ്, അങ്ങോട്ട് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മളുടെ ആ ഒരു അപ്പർ ലേക്ക് വ്യൂവിന്റെ അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഈ 4 സ്ഥലങ്ങളിൽ പോവാം.
Poombarai, Muir point, solar observe museum, rose garden എല്ലാം.
Yes, ആ കിലോമീറ്ററും എഴുതി വെച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
നമ്മൾ തിരിച്ചാണ് പോകുന്നത്. നമ്മൾ വേറെ റൂട്ടാണ്.
ആ നമ്മൾ നേരെയാണ് പോകുന്നത്.
ഇവിടെ നിന്ന് ഈ റൂട്ടാണ് പോകുന്നത് തിരിച്ച്.
നമ്മൾ അതായത് വന്ന റൂട്ട് തന്നെയാണ്.
അതായത് ഇവിടെ നിന്ന് പോയുള്ള സ്ഥലങ്ങൾ Vattakanal, ലാസ,
ലേസലാത്ത് church, Coaker's Walk, Bryant Park എന്ന് പറഞ്ഞിട്ട് കുറേ സംഭവമുണ്ട്.
yes, Bryant park. നമ്മൾ ഈ റൂട്ട് പോയിട്ട് ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം.
അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് റൈറ്റ് ആണ് പോകേണ്ടത്.
അതെ, ബാക്കി നമുക്ക് കാണാനുള്ള കാഴ്ച ഇവിടെ എല്ലായിടവും ചോക്ലേറ്റ് ഷോപ്പുകളും ഇങ്ങനെ ഒരുപാട് ഷോപ്പുകൾ എല്ലായിടത്തും ഉണ്ട്.
റൈറ്റ് ആണ് സൂയിസൈഡ് പോയിന്റും ബാക്കി കാഴ്ചകളും ഇതൊക്കെ വരുന്നത്. അതെ അതെ.
ഇവിടെ
ഇവിടെ നിന്ന് രണ്ട് റോഡ് കിടക്കുന്നുണ്ടല്ലോ കേസ്. എവിടെ?
നേരെ നേരെ പോയാൽ നമുക്ക് മറ്റേ അവിടെ മറ്റേ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെയാണ്.
നേരെ തന്നെയാണ്.
അയ്യോ, ഇവിടെ ഉണ്ട് രണ്ടു.
രണ്ട് റോഡുണ്ട്. All sight seeing places, upper lake.
എടേ Guys, അപ്പൊ നമ്മള് എല്ലാ സൈറ്റ് സീനും ഈ ലെഫ്റ്റ് സൈഡിലുള്ള റോഡിലാണ്.
അതെ അതെ അതെ
അപ്പർ ലേക്കിലേക്ക് നമ്മൾ ഇപ്പൊ കുറച്ച് മുന്നേ പോയി കണ്ടില്ലേ, ആ ഒരു വ്യൂ പോയിന്റിലേക്ക് പോകാനാണ് അതുവഴി കയറാൻ വേണ്ടി.
കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ റൂട്ട് തന്നെ.
ബാക്കി എല്ലാ സ്പോട്ടുകളും ഈ റൂട്ടിലേക്ക്.
അതെ അതെ. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ആൾ സൈറ്റിംഗ് സീയിങ് സൈറ്റ് എന്നുണ്ടല്ലേ.
അതെ അതെ. പിന്നെ നിങ്ങൾ ഈ ഒരു kodaikanal ട്രിപ്പ് വരുന്നവർ സ്വന്തം കാറിലോ സ്വന്തം ടൂ വീലറിലോ ഒക്കെ അല്ല വരുന്നതെങ്കിൽ ഇവിടെ വാനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
400 രൂപ 500 രൂപ ഒക്കെ ഉള്ളു ഒരു ദിവസം.
ആ,
അവര് ഏകദേശം ഒരുപാട് നമ്മൾ ഈ ടൂറിൽ വരുന്ന പാക്കേജ് പോലെ ഒരുപാട് സ്ഥലങ്ങൾ കൊണ്ട് കാണിച്ച്.
ഒരു പാക്കേജ് പോലെയാണ്. അതെ അതെ.
രണ്ട്
നമ്മള് ഇവിടെ ഒരു പാമ്പാർ ഫാൾസ് എന്ന് പറഞ്ഞ ഇവിടെ എഴുതി ബോർഡ് വെച്ചിട്ടുണ്ട്.
Dolphin nose.
Dolphin nose ഒക്കെ അങ്ങോട്ടാണ്. പാമ്പാർ ഫാൾസ്, ഡോൾഫിൻ നോസ് ഒക്കെ അങ്ങോട്ടാണ് സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്.
ആ
യാ,
vattakkanal, dolphin nose അതൊക്കെ വരുന്നത് ഇടത്തോട്ടുള്ള റോഡിലാണ്.
അതെ അതെ.
അത് അതേസമയം നമ്മൾ വേണ്ട vattakkanal dolphin nose ഒക്കെ കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നത്. ഒരു ചെറിയ ചെക്ക് പോസ്റ്റ് ഒക്കെ ഉണ്ട്.
യെസ്, പോസ്റ്റിൽ ഓപ്പൺ ആണ്.
ഇവിടെ നിന്ന് ഇടത്തോട്ടാണ് പോകാനായിട്ട്.
ഒരു ചെറിയൊരു നദി കുഞ്ഞു.
ഇവിടെ നിന്ന് ഇടത്തോട്ടാണ് പോവേണ്ടത്.
യെസ്,
ഇത് വളരെ മനോഹരമായിട്ടുള്ളൊരു വഴിയാണല്ലോ രാശി.
അതെ അതെ, വളരെ മനോഹരം.
വാവ്, സോ ബ്യൂട്ടിഫുൾ. കൊള്ളാല്ലേ?
ഓ, ഇവിടെ ഇട സൈഡിലൂടെ ഒരു ചെറിയൊരു
അരുവിയുണ്ട്.
അരുവി ഒഴുകുന്നുണ്ട്. ഇത് എനിക്ക് തോന്നുന്നു വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന വെള്ളമായിരിക്കും ഏതെങ്കിലും.
ഇതായിരിക്കും കനാൽ ചേട്ടാ. അതെ അതെ അതെ.
ഇവിടെയും നിറയെ ഷോപ്പുകളുണ്ട്. മാമ്പഴമൊക്കെ ഇവിടെ വാങ്ങിക്കാൻ കിട്ടും. മാമ്പഴം, പൈനാപ്പിൾ ഒക്കെ വാങ്ങിക്കാൻ കിട്ടും.
ഇത് കുറച്ച് ദൂരമുണ്ട്.
ഇനിയും കുറച്ച് താഴെ
എനിക്ക് വേണേ ഇവിടെ നിന്ന് പോയിട്ട് ഈ വഴി തന്നെ തിരിച്ചു വരണമായിരിക്കും കൂടെ ആയിരിക്കും.
ആയിരിക്കും. ഇത് ഒരു വഴിപ്പാത തെരുമ്പി വന്ന് താ ആകണം.
അതെ അതെ. പക്ഷെ നല്ല റോഡ്, ഇത് കോൺക്രീറ്റ് ഇട്ട റോഡാണ്.
റോഡ് കുറച്ച് വലിയ കുഴപ്പമില്ല അല്ലേ? ടാറിങ് ചെയ്ത റോഡല്ല.
അതിന് പറഞ്ഞ ഈ സൈഡിലൊക്കെ പാറയും കാര്യങ്ങളൊക്കെ കൊള്ളാല്ലേ? വഴിയുള്ള കേസ് വരുന്ന വഴി വളരെ മനോഹരം.
ഇവിടെ നല്ല സീനറി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പയ്യെ പോവേണ്ടി വരും. അതെ.
നമ്മുടെ ഫേമസ് ആയിട്ടുള്ള ഡോൾഫിൻ nose ആണ് നമ്മൾ അടുത്ത് കാണാൻ പോകുന്നത് അല്ലേ?
കാണാൻ പോകുന്നത്. അതെ, ഒരു സൈഡ് കൊക്കയാണ്, ദാണ്ടെ ഈ ഒരു സൈഡ് കൊക്കയാണ്. ഇനി ഇവിടെ എനിക്ക് വീടൊക്കെ ഉണ്ട് നമുക്ക് ഇഷ്ടംപോലെ.
യെസ്.
കാറുകളൊക്കെ കിടക്കുന്നു, ആൾക്കാരൊക്കെ പോകുന്നില്ലേ, വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ, നമുക്ക് ഒരു നമ്മളുടെ ഡെസ്റ്റിനേഷൻ നമുക്ക് കുറച്ചുകൂടെ പോകണം.
കുറച്ചുകൂടെ പോകണം. എത്ര ദൂരം? അപ്പോൾ നമ്മളെ ഡോൾഫിൻ നോയ്സിന്റെ അവിടെ എത്തിയിരിക്കുകയാണ്. നിങ്ങൾ കാണാൻ പോകുന്ന അടാർ വ്യൂ ആണ്. നമ്മൾ കണ്ട വണ്ടി ഇവിടെ കൊണ്ട് വെച്ച് പാർക്ക് ചെയ്ത് ഇനി കുറച്ചു ദൂരം നടക്കണം.
യെസ്,
നടന്ന് പോയിട്ട് അവിടെ ചെന്നിട്ട് കാഴ്ച കാണിച്ചു തരാം.
അതെ,
ഇവിടെ ഇഷ്ടംപോലെ കടയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്.
നിറയെ കടകളുണ്ട്.
നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇവിടെ കൊണ്ട് വണ്ടി വെച്ചിട്ട് വേണം തിരിച്ചു പോകാനായിട്ട്.
ഇറങ്ങി കാണാൻ.
അതുകൊണ്ട് ഇവിടെ നിന്ന് കാണുന്ന ഒരു വ്യൂ എന്ന് പറയുന്നത് എൻ്റെ പൊന്നോ ഗൈസ്, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. കുറച്ച് താഴോട്ട് ഇറങ്ങുമ്പോൾ വേറൊരു ലെവല് വ്യൂ നമ്മൾ കാണിച്ചു തരാം. വാ, ഇവിടെ നല്ല താഴോട്ട് ഇറങ്ങുന്നത്.
ഓ,
ഡോൾഫിൻ നോസ് എന്ന് പറയുന്നത് ഇങ്ങോട്ടാണ്. ഒരു ഏതാണ്ട് ഒരു ചെറിയൊരു വഴി പോലെയാണ്.
ഡോൾഫിൻ nose എന്ന് പറഞ്ഞിട്ട് കുറെ പട്ടികൾ ഓടി വരുന്നുണ്ട് ഗൈസ്.
ഇവിടെ ഒന്നും അങ്ങനെ അധികം കാര്യം പറഞ്ഞില്ല തോന്നല്ലേ,
ഇവിടുത്തെ വഴി ഒരു വല്ലാത്തൊരു കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇങ്ങോട്ട് ഒരു സ്പോട്ട് ഉണ്ടെന്ന് പോലും
വല്ലാത്തൊരു ഉണ്ടോ ഇല്ലേ ഒന്നോ അങ്ങനത്തെ ഒരു കൺഫ്യൂഷനിലുള്ള ഒരു വഴിയാണ്.
വഴിയാണ്. നമ്മൾ വീണ്ടും ചോദിച്ചു ഒരാളുടെ അടുത്ത്, ഇങ്ങോട്ട് തന്നെ പറഞ്ഞ് നമ്മൾ വച്ച് പിടിക്കുകയാണ്.
ചോദിച്ചു ഇങ്ങോട്ട് എന്നു പറഞ്ഞു. അതെ അതെ അതെ, വേറെ വല്ല വഴിയുണ്ടോ എന്ന് അറിഞ്ഞൂടല്ലേ ഇനി.
ഇവിടെയൊക്കെ ഇനിയും കുറെ കൂടെയൊക്കെ ഡെവലപ്പ് ആവാനുണ്ട് കേട്ടോ ശ്രീരാജ്.
എടാ ഇവിടെ ഒന്നും അങ്ങനെ ഫാമിലീസ് ഒന്നും അധികം ഇറങ്ങി വരൂല കേട്ടാ.
അവിടെ വരും വരും.
വരുമോ? പക്ഷെ ആരും കണ്ടില്ലല്ലോ. വഴിയൊന്നും ഒരു ബർക്കത്തില്ലാത്ത വഴി.
ഫേമസ് ആയിട്ടുള്ള ഡോൾഫിൻ നോസിലോട്ട് പോണതാണ്, പക്ഷെ വഴി വല്ലാത്തൊരു അല്ലേ.
മഴ സമയത്തൊക്കെ ഇറങ്ങി വരുമ്പോ തെന്നി വരും, തെന്നലുണ്ടോ കേസ്?
നോക്കി നോക്കി പോയേടെ ചറക്കുവേ.
കേസ് നമ്മൾ അന്വേഷിച്ച് വന്ന സ്ഥലം ഇതുവരെയായിട്ട് എത്തിയിട്ടില്ല. വഴി കുറച്ചധികം നീണ്ടു കിടക്കുന്നു. ഇത് ഏതുവരെ പോവും, എങ്ങനെ?
പക്ഷെ എനിക്ക് ഈ യാത്ര നല്ല ഇഷ്ടപ്പെട്ടു. കാരണം നമ്മള് kodaikanal വന്നിട്ട് ഇങ്ങനെ ഒരു സ്പോട്ടിലേക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. കേട്ടിട്ടേ ഉള്ളൂ ഡോൾഫിൻ nose ഡോൾഫിൻ nose എന്ന്. പക്ഷെ അവിടേക്കുള്ള ഈ ഒരു വഴിയുടെ ആംബിയൻസ് തന്നെ വേറെ ലെവലാണ്.
അവിടെ എന്താണ് സംഭവം, എന്താണെന്നുള്ളത് നമുക്കറിയത്തില്ല. പോയി നോക്കിയാലേ അറിയൂ. ഇനി പോകുമ്പോ ഒന്നും ഇല്ലെങ്കിൽ
കാണും, എന്തായാലും കാണും.
തേഞ്ഞു പോകും. യെസ്, അവിടെ ആൾക്കാരുടെയൊക്കെ ശബ്ദവും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട് ഗേസ്. ഓ വാ, ഇത് കൊള്ളാല്ലേ. ആ ഇഷ്ടംപോലെ ആൾക്കാർ പോകുന്നുണ്ടാ.
കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. സെറ്റ്.
ഇഷ്ടംപോലെ ആൾക്കാർ പോകുന്നുണ്ട്.
അതെ, ആൾക്കാരെ കണ്ടപ്പോ ശ്രീരാജിനൊരു സന്തോഷമായി.
നല്ല അടിപൊളി മരം, അടിപൊളി മരമൊക്കെ നിൽപ്പുണ്ട്. തിരിച്ച് കയറി പറഞ്ഞതാണ് ബുദ്ധിമുട്ട്.
കുറച്ച് പാടാണ്.
ഇറങ്ങി നമ്മൾ ചാടി പിടിച്ചൊക്കെ ഇറങ്ങി പോകുന്നുണ്ട്. ഗേസ്, ഇത് സംഭവം ഫുള്ള് മരത്തിന്റെ വേരാണ്. ഇതുവഴിയാണ് നമ്മൾ ഈ സ്റ്റെപ്പ് പോലെ ഇറങ്ങി വരുന്നത്. ഇത് ഫുള്ള് ഈ കാണുന്നത് മരത്തിന്റെ വേരാണ്
മരത്തിന്റെ വേരുകളാണ് സ്റ്റെപ്പായിട്ട് രൂപാന്തരപ്പെട്ടിരിക്കുന്നത്.
രൂപാന്തരപ്പെട്ടിരിക്കുന്നത്. ഇത് തിരിച്ച് കയറുന്നത് ടാസ്ക് ആണല്ലോ.
യെസ്,
നമ്മൾ ഏകദേശം ആ സ്പോട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് ഗേസ്.
ഒരു അഡാർ വ്യൂ എന്നാണ് എല്ലാവരും പറയുന്നത്.
പറയുന്നത് നമ്മൾ വിചാരിച്ചിരിക്കുന്നത് നമ്മളവിടെ ചെല്ലുമ്പം
നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ട് നമ്മുടെ ഒപ്പീനിയൻ പറയും.
പറയാം. അപ്പൊ നമുക്കിനി താഴോട്ടിറങ്ങാം സ്റ്റെപ്പ്. ഗേസ്, അപ്പോൾ നിങ്ങൾ ഇനി കാണാൻ പോകുന്നതാണ് അടാർ വ്യൂ എന്ന് പറഞ്ഞാൽ അടാർ വ്യൂ.
എന്റെ പൊന്നോ, ഏയ് ഇതെന്തരുത് കിട്ടൂന്ന് പറഞ്ഞ എൻ്റെ പൊന്നു കേസ്, ഒരു രക്ഷയില്ലാത്തൊരു വ്യൂ ആണ്.
നോക്കി നെല്ല്,
വാവ്,
അടിപൊളിയല്ലേ?
കിട്ടില്ല. അപ്പൊ നമ്മളിത്ര നടന്നു വന്നത് നഷ്ടമായില്ല എന്തായാലും.
സത്യം പറഞ്ഞാല് ഡോൾഫിൻ നോസ് ഇവിടെ അല്ല, അതിനിയും താഴെ പോണം. ഇത് പോകുന്ന വഴിക്കുള്ള ഒരു കുഞ്ഞ് വ്യൂ പോയിന്റ് ആണ്.
ആ തന്നെ ഡോൾഫിൻ നോസ് ഇനിയും പോണോ?
ആ ഡോൾഫിൻ നോസ് മറ്റേ പാറ ഇവിടെ ഡോൾഫിന്റെ മുഖം നോക്കും.
ആ എനിക്കറിഞ്ഞൂടാ, ഞാൻ വിചാരിച്ചതായിരിക്കും.
അത് താഴെ താഴെ.
ഇതൊരു രക്ഷയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു മല നിരകൾ കിടക്കണ ഭംഗി എന്ന് പറഞ്ഞ കേസ്
ഇത് മൗണ്ടൈൻ വ്യൂ ആണ്.
കിട്ടില്ല കേട്ടാ. നമ്മളപ്പോ നടന്നു വന്നത് വെറുതെ ഇല്ല. അപ്പൊ ഇനി താഴോട്ടും കൂടെ പോയി നോക്കാം എന്താണെന്ന്. ഇഷ്ടം പോലെ ആൾക്കാർ ഇവിടെ ഫോട്ടോ എടുക്കാനും കാര്യങ്ങളായിട്ടൊക്കെ വരുന്നുണ്ട് കേസ്. അപ്പൊ നമ്മളിനി നേരെ മുകളിലോട്ട് പോയിട്ട് ഡോൾഫിൻ മുകളിലോട്ട് തന്നെ എവിടാ ഉറപ്പന്നെ?
ലെഫ്റ്റ് ഇങ്ങോട്ട്. ഓ
ആ കേസ്, അപ്പൊ ഇനി താഴോട്ടുണ്ട്, താഴോട്ടാണ്.
ഇങ്ങോട്ട് കുറച്ചുകൂടെ ഉണ്ട്
അപ്പൊ അവിടെയും നല്ലതായിരിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നു. ഇത് എല്ലാവരും ചെയ്യുന്നതെന്ന് വെച്ചാൽ താഴെ നേരെ ഡോൾഫിൻ നോസിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഈ മൗണ്ടൻ വ്യൂവിൽ ഇറങ്ങി റെസ്റ്റ് ചെയ്ത് അവിടെ നിന്ന് വെള്ളമോ ജ്യൂസോ എന്തെങ്കിലുമൊക്കെ കുടിച്ചിട്ട് പോകുമെന്നാണ് തോന്നുന്നത്.
തോന്നുന്ന കടകളൊക്കെ ഉണ്ട്.
നമ്മൾ ആദ്യമേ അവിടെ ഇറങ്ങി. യെസ്,
ഇവിടെ പോകുന്ന വഴിക്ക് ഇരിക്കാനൊക്കെ ചെറിയ
ഇവിടെ ഒരു കടയുണ്ട്, അവിടെ നിന്ന് ആഹാരം ചായയൊക്കെ വാങ്ങിച്ചു കൂട്ടാന്ന് കുടിക്കുമായിരിക്കും.
ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ട് പോകുന്നുണ്ട്. പക്ഷെ വന്നത് ഇത് ഒരു അടാർ സ്ഥലം തന്നെ കേട്ടോ.
അതെ,
കിട്ടില്ല. ഒരു മരം നിൽക്കണ കേസ്, മണ്ട വെട്ടി കളഞ്ഞാണെന്ന് തോന്നുന്നു അവർ. ഒടിഞ്ഞു വീണപ്പോൾ വെട്ടി കളഞ്ഞാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മല ഇനി കയറണമെന്ന് തോന്നുന്നു. ഇത് നോക്കി പറഞ്ഞേ, ചിലപ്പം തന്നെ വരും, തെന്നലുണ്ടാവും.
ഓക്കെ. നമ്മളടുത്താണ് പറഞ്ഞത്
ചെറിയൊരു അരുവി പോലെ ഉണ്ട് കേസ്. അപ്പോൾ അവിടെ കൂടെ ക്രോസ് ചെയ്ത് വേണം പോകാനായിട്ട്.
ഈ വെള്ളത്തിൽ ചവിട്ടരുത്, സ്കിഡാവും.
സ്കിഡാവും, തെന്നി വീഴും. വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു അല്ലേ? വെള്ളമില്ലേ ഇപ്പം?
യാ,
യാ, അപ്പോൾ ഇതൊരു ചെറിയൊരു കൽവഴിയാണ്. ഇതൊന്നും ആയിട്ടില്ല കേസ്, ഇനി കുറച്ചുണ്ടെന്ന് തോന്നുന്നു. എത്ര ദൂരം ഉണ്ടെന്നോ ഒന്നും അറിയത്തില്ല.
ഞാൻ ആലോചിക്കണ അതല്ല, നമ്മൾ വന്നാൽ ഇത്രയും ദൂരം തിരിച്ച് മാക്കുവാക്കാൻ അങ്ങ് കയറണ കാര്യമാണ് ആലോചിക്കുന്നത്.
തിരിച്ചടക്കണം. പക്ഷെ വന്നു കഴിഞ്ഞാൽ അടിപൊളി വ്യൂ കാണാമല്ലോ.
ഇത് കാണാം.
അവിടെ ഇവിടെ ഒരു കടകളൊക്കെ ഉണ്ടായതുകൊണ്ട് നമ്മൾ ക്ഷീണിക്കില്ല. വെള്ളമൊക്കെ ആണെങ്കിൽ വാങ്ങിച്ച് കുടിക്കാം. പിന്നെ അതുപോലെ അല്ലെങ്കിലും തണുപ്പൊക്കെ ഉള്ളതുകൊണ്ട് വലിയ ക്ഷീണമൊന്നും അനുഭവപ്പെടാറില്ല. നമ്മൾ കയറിയ മലകളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ നിസ്സാരമല്ലടാ. പക്ഷേ
ഏറെക്കുറെ യാ.
യാ കേസ്, ഡോൾഫിനോസ് ഏകദേശം എത്തിയെന്ന് തോന്നുന്നു.
എങ്കിലും ഒരു സ്പോട്ടിലേക്ക് എത്താറായി. എങ്കിലും ഒരു സ്പോട്ടിലേക്ക് വരുമ്പോഴേ ഒരു ഇറങ്ങി ഇങ്ങനെ പോയിട്ട് കാണുന്ന വ്യൂ ഒരു ആദ്യമാണ് അല്ലേ?
മാര ഇതാണ് ഡോൾഫിൻ വ്യൂ എന്ന് തോന്നുന്നു.
അല്ല,
അല്ല, ഇനിയും പോകുന്നു. പക്ഷെ ഇത് കുറെ
മരങ്ങൾ നിൽപ്പുണ്ട്, നല്ല രസമാണ്.
യൂക്കാലി മരങ്ങളാണ്.
യുക്കാലിയാണോ? ആ ആണെന്ന് തോന്നുന്നു.
അതെ, ഇതല്ല രാശ, ഇനി ഉണ്ടെന്ന് തോന്നുന്നു നടക്കാൻ.
കുറച്ചുകൂടെ
ഇത് കുറെ യൂക്കാലി മരങ്ങൾക്കിടയിലൂടെ നമുക്കിങ്ങനെ നടന്നു പോകാം. ഇവിടെ നിന്നൊക്കെ നല്ല മനോഹരമായിട്ടുള്ള വ്യൂ താഴെ കാണാം. പക്ഷെ ഇപ്പം മഞ്ഞ് നിറഞ്ഞു കിടക്കണുണ്ട്.
മഞ്ഞ ശരിയാണ് ശരിയാണ്.
ഫുള്ള് ഫുള്ള് വെള്ള കളറിലെ കാണാവും. ഇത് എവിടെയാണെന്ന് ഒരു എത്തും പിടിയില്ലല്ലോ ഗൈസ്. നമ്മളങ്ങനെ
ഇത് ഡോൾഫിൻ നോസിന്റെ ഒരു വിഷ്വല് പണ്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ആ സ്ഥലത്ത് നിന്ന് നമ്മളെ താഴെ ഫുള്ള് മേഘം ഇങ്ങനെ മഞ്ഞ് പോലെ ഇങ്ങനെ മേഘം ഇങ്ങനെ വന്ന് നിറഞ്ഞിങ്ങനെ വെള്ള കളറിൽ ഇങ്ങനെ നിൽക്കണ ആ ഒരു വ്യൂ കാണാൻ പറ്റുന്ന സ്പോട്ടാണ് നമ്മളവിടെ പോകുമ്പം എങ്ങനെയാണെന്ന് നമുക്ക് നേരിട്ട് തന്നെ കാണാം.
കാണാൻ പറ്റുന്ന എന്ന് പറയുന്നു. അറിയാം അതെ ഗൈസ്, മെത്തി മെത്തി സ്ഥലം എത്തി. യെസ്, വാ അങ്ങോട്ടൊക്കെ പോകണമെന്ന് തോന്നട്ടാ.
അതാണ് dolphin nose. നോക്ക് നോക്ക് നോക്ക്, ആ പയ്യൻ കയറി നിൽക്കുന്നുണ്ടാ?
അതല്ലേ ഡോൾഫിന്റെ മൂക്ക് പോലെ ഇരിക്കണ.
ഓ, പയ്യനല്ല പെൺകുട്ടി.
യെസ്, അപ്പൊ അങ്ങോട്ട് പോവാം ഗൈസ്. അപ്പോൾ ഇതാണ് ഡോൾഫിൻ nose എന്ന് പറയുന്നത്.
ആ താഴെ നിൽക്കുന്ന ആ മരം ഒരുപാട് വളർന്നു, അത് വെട്ടിയിരുന്നേ കറക്റ്റ് അതിന്റെ വാ പോലെ തോന്നിക്കും.
ആ ഒരു ഡോൾഫിന്റെ നോസ് പോലെ തോന്നിച്ചേനെ.
ഓ,
പക്ഷെ മരം, ശരി തന്നെ, മരം വളർന്ന് നിൽക്കുന്നത് കൊണ്ട് നമുക്ക് ഇനി അങ്ങോട്ട് പോവാം.
മരം വലിച്ച് താഴെ ഇറങ്ങിപ്പോയി. എന്ത് ഇവിടെ നോക്കി
നോക്കി ഇറങ്ങിപ്പോ. യെസ്, അവിടെ പോയിട്ട് അവിടത്തെ ഒരു വ്യൂ കാണിച്ചു തരാം മലയുടെയൊക്കെ. ക്ഷീണിച്ചാടാ പക്ഷേ?
ഇല്ല, തിരിച്ച് കയറി പോകുമ്പോഴേ.
ക്ഷീണിക്കുമല്ലേ?
ഓ
എൻ്റെ പൊന്നു കേസ്, ഒരു രക്ഷയില്ലാത്തൊരു വ്യൂ തന്നെയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. തീർച്ചയായിട്ടും നിങ്ങൾ ഉറപ്പായിട്ടും വന്ന് സന്ദർശിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. അവിടെ നിന്ന് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല ഒരു വ്യൂ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. പക്ഷെ ഇപ്പം നീ പറഞ്ഞല്ലേ ബാഗൊന്നും നിറഞ്ഞില്ലല്ലോ അവിടെ?
മേഘം അത് ഞാൻ അതൊരു ടൈമിൽ കണ്ട ഒരു വീഡിയോ ആണ്.
നിറഞ്ഞില്ലല്ലേ?
അതായത് ഇതിന്റെ ഈ കണക്കിന് ഇവിടെ ഫുള്ള് വെള്ള കളറിൽ ഫില്ല് ചെയ്ത് കിടക്കും മേഘം.
ഓ, എന്നാലും ഒരു അടാർ വ്യൂ തന്നെ കേട്ടോ.
അപ്പൊ മഞ്ഞ എന്തോ
ഇവിടെ നിൽക്കുമ്പോൾ സൂക്ഷിച്ച് നിൽക്കണം കേട്ടോ, ഇല്ലെങ്കിൽ നേരെ താഴോട്ട് പോകുന്ന കുക്കയാണ്. വാ, അടിപൊളി. അങ്ങനെ ഉണ്ടോ?
നൈസ്.
കിട്ടില്ല. യെസ് ഗൈസ്, ഈ പാറയിലെ ഏറ്റവും അറ്റത്ത് നിന്ന് ഫോട്ടോ എടുക്കണം. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ഫോട്ടോ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കൊള്ളാം, അടിപൊളി കേട്ടാ. നമ്മൾ വന്ന വഴി യൂക്കാലിക് മരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായി.
ആ ആകാശ നീല കളർ കണ്ട ഒരാൾ വരച്ച് വെച്ചതുപോലെ ഇരിക്കണം ഈ മരങ്ങളും.
അടിപൊളിയല്ലേ? സൂപ്പർ കേട്ടാ.
ഇവിടെയൊക്കെ ഫോട്ടോ എടുക്കുന്ന സ്വന്തം റിസ്കിലൊക്കെ എടുക്കണം അല്ലടാ. കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ഥലമാണ്
സ്ഥലമാണ്. താഴെയൊക്കെ ഭയങ്കര ഒരു അടാർ വ്യൂ. അതുകൊണ്ട് അവിടെയൊക്കെ ഈ മഞ്ഞ് നിറഞ്ഞു കിടക്കണോണ്ടാണ് കേട്ടാ. ഇല്ലെങ്കിൽ
ഇത്. ഈ ഒരു മഞ്ഞ് ഒരു ടൈം ആകുമ്പോ ഇവിടെ വന്ന് ഫില്ല് ചെയ്യും, ഭയങ്കര രസമാണ്.
ഇങ്ങോട്ട് വരൂലേ? ഇല്ല, അപ്പോൾ വേറെ ലെവൽ വ്യൂ ആയിരിക്കുമല്ലേ?
ഓ
ഉഫ്, കിട്ടില്ല കേട്ടാ. ഇത്രയും നടന്നു വന്നെങ്കിൽ എന്ത് നല്ലൊരു വ്യൂ കിട്ടിയല്ലേ?
വർത്താണ് വർത്താണ്. ഗൈസ്, ഇവിടെ ഈ ഡോൾഫിൻ നോസിന്റെ കറക്റ്റ് ഈ ഒരു എൻഡിൽ ഒരു പോലീസ് എയ്ഡ് പോസ്റ്റ് പോലെ ചെറിയൊരു സംഭവമുണ്ട്. അവിടെ നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. പിന്നെ സിഗരറ്റ് ലൈറ്റ് ലാമ്പൊക്കെ ലൈറ്ററും ഇതൊക്കെ ഇവിടെ അലൗഡ് അല്ല, അത് അവരിവിടെ പറയും. കാരണം കാട്ടുതീ തടയുന്നതിനും പിന്നെ ഒരു പുകവലിയെ തടയുന്നതിനും പിന്നെ മൊത്തത്തിലുള്ള ഒരു ടൂറിസ്റ്റ് സ്പേസ് അല്ലേ, പക്ഷേ പ്ലേസ് അല്ലേ, അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും.
കാട്ടുതീ. അതെ,
പക്ഷെ ഇവിടെ നിന്നുള്ള വ്യൂവും കാര്യങ്ങളൊക്കെ അമേസിങ് ആണ്.
വേറെ ലെവൽ വ്യൂ ആണ്. ഏയ് കയറി പോകുമ്പോഴേ ഈ മരങ്ങൾക്കിടയിലൂടെ ആ നീല ആകാശത്തിന്റെ ആ ഒരു നീല കാണാനേ ഒരു രക്ഷയില്ല. നോക്ക്,
പക്ക പെയിന്റ് അടിച്ച് വെച്ച പോലെ.
കിട്ടില്ലോ അല്ലേ?
ഓ, ഈ പ്രകൃതി എന്ന് പറയണ സംഭവം ദൈവത്തിന്റെ ആ ഒരു ആർട്ടും അങ്ങനെയൊക്കെ ഒന്ന് അത് വല്ലാത്തൊരു ഇത് തന്നെ അല്ലേ?
വേറെ ലെവൽ വ്യൂ ആണ് ഗൈസ്. ഒരു അത്ഭുതം തന്നെയാണ്. ആ അതെ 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 ഗൈസ്. അപ്പോൾ നമ്മളങ്ങനെ ഡോൾഫിൻ നോസ് കണ്ടിട്ട് അങ്ങനെ വന്ന് ക്ഷീണിച്ചു പോയി ഗൈസ്. കാരണം
ഈ ശ്വാസം മുട്ടുള്ളവരുള്ളവരൊക്കെ വളരെ ആലോചിച്ച ശേഷം മാത്രം വരിക.
ഇറങ്ങാൻ നല്ല ഈസിയായിട്ട് ഇറങ്ങി വന്ന് കുറച്ചുള്ളൂ കുറച്ചുള്ളൂ നമ്മൾ ഇറങ്ങി വന്നു.
നല്ല ഉപ്പാട് വന്നു.
പക്ഷെ തിരിച്ച് കയറാനാണ് ബുദ്ധിമുട്ട്, കാരണം നല്ല കയറ്റമാണ്. അപ്പം പക്ഷെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റിയിട്ടുള്ള കിടിക്കാച്ചി പ്ലേസ് ആണ്.
സത്യം.
അതുകൊണ്ട് നമ്മൾ വരണ്ടെന്ന് പറയില്ല, ഉറപ്പായിട്ടും വരണം. നിങ്ങളെ കൊണ്ട് പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും വരണം.
പതുക്കെ ടൈം എടുത്ത് പതുക്കെ കയറിയാൽ മതി തിരിച്ച് നമ്മളെ പോലെ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. എന്നാലും ക്ഷീണിക്കും. ഒരു കുപ്പി വെള്ളം കൂടെ, കുപ്പി വെള്ളമൊന്നും കൊണ്ടുവരാൻ പറ്റില്ല.
അതെ,
5 ലിറ്ററിൻ്റെ വെള്ളം
ഇവിടെ കുപ്പി ബാനാണ്, പ്ലാസ്റ്റിക് ബാനാണ്. 5 ലിറ്ററിൻ്റെ ഉള്ള അതിനേക്കാളും താഴ്ന്ന കടകളുണ്ട്, അവിടെ നിന്നൊക്കെ വാങ്ങിച്ച് കുടിക്കണായിരിക്കും നല്ലത്.
കടകളുണ്ട്, അവിടെ നിന്ന് വാങ്ങിച്ചു കുടിക്കുക. അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളിനി kodaikanal ഇലെ അടുത്ത സ്ഥലത്തിൻ്റെ വിശേഷങ്ങളായിട്ട് നമ്മൾ പുറകെ തന്നെ വരുന്നതാണ്. അപ്പം അത് തുടർന്ന് വീണ്ടും kodaikanal ഇലെ വിശേഷങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്തേക്കുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ടാറ്റ.
നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.